ഹായ് ഹലോ, ഇപ്പോൾ Gowarishankramത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വിചാരിക്കാത്ത പല അപ്രതീക്ഷിത സംഭവങ്ങളുമാണ് നമ്മുടെ ചാരങ്ങാട്ട് തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഗംഗയുടെ വരവോടുകൂടി ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിലെ ചില വിള്ളലുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ മുന്നോടിയായിട്ട് ചില നമ്മൾ പ്രതീക്ഷിക്കാത്ത ചിലരുടെ കൊമ്പുകളും പൊങ്ങിയിട്ടുണ്ട്. നമ്മുടെ ശേഖരൻ ഗംഗയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ചില തന്ത്രങ്ങളും പ്രയോഗിക്കുകയാണ്. എന്നാൽ ഈ ഒരു തന്ത്രങ്ങളൊക്കെ നടക്കുന്നതിന്റെ മുന്നോടിയായിട്ട് തന്നെ ഗൗരിക്ക് ഇനി സത്യങ്ങൾ തെളിയിക്കാനായിട്ട് സാധിക്കുമോ? ആ സത്യം തെളിഞ്ഞാൽ മാത്രമേ ഇനി ശങ്കറും ഗൗരിയും തമ്മിൽ വീണ്ടും ഒന്നിക്കത്തുള്ളൂ എന്ന് ഉറപ്പായത് കൊണ്ട് ഗൗരിക്ക് സത്യം തെളിയിക്കാൻ സാധിക്കുമോ? ശങ്കർ സത്യങ്ങൾ മനസ്സിലാക്കുമോ? ഗൗരിയെ വിശ്വസിക്കാനായിട്ട് തയ്യാറാകുമോ? അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പോൾ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ചാരങ്ങാട്ട് ശേഖരൻ ഗംഗയോട് പോയിട്ട് ഒരു ആവശ്യങ്ങൾ, ഒരു സഹായം ചെയ്യണം എന്നാവശ്യപ്പെടുവാണ്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ തനിക്ക് കലാബോധമുണ്ട്, അപ്പോൾ എനിക്ക് കുറച്ച് ഡാൻസും കാര്യങ്ങളൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അതുകൊണ്ട് ഗംഗ എന്നെ ഒന്ന് ഡാൻസ് പഠിപ്പിക്കണം എന്ന് ശേഖരൻ ഗംഗയോട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മസിലളിയന് മസിൽ മാത്രമല്ല കലയിലും കുറച്ച് പ്രാവീണ്യം തെളിയിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് ഗംഗയോട് പറയുമ്പോൾ ഗംഗ അത് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ചിരിയാണ് വന്നത്. എന്നിട്ട് ആ ഒരു ചിരിച്ച് ചിരിച്ച് ഗംഗ താഴോട്ട് ചെല്ലുന്ന സമയത്ത് മഹാദേവനും രാധാമണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് സംഭവം ചോദിക്കുമ്പോൾ മസിലളിയന് ഇതേപോലെ ഡാൻസ് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം അവർ വിചാരിച്ചത് ഡാൻസ് പഠിക്കാൻ ആഗ്രഹമുണ്ട് ഇവിടെ ഒരാൾക്ക് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ശംഖു എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ശംഖുവിനെ ഡാൻസ് പഠിപ്പിക്കാനല്ലേ അവൻ്റെ ആഗ്രഹമല്ലേ നടത്തി കൊടുക്കുക എന്ന് പറയുമ്പോഴാണ് ഗംഗ പറയുന്നത് ശങ്കറിനല്ല, നമ്മുടെ ഇത് ശേഖരേട്ടനാണ് ഡാൻസ് പഠിക്കാനുള്ള ആഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇത് ശേഖരന്റെ ഒരു ചൂണ്ടയിടൽ പ്രയോഗമാണ് എന്ന് മഹാദേവന് മനസ്സിലായി. അപ്പോൾ അതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിച്ച് അവർ ഒരുപാട് നാണം കെട്ടുപോയി. ഇനി ഇവനെ ഡാൻസ് പഠിപ്പിക്കുന്ന നേരം കൊണ്ട് ഞാൻ എൻ്റെ ഡാൻസും കൂടി മറന്നു പോവോ എന്നാണ് ഗംഗ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് ഭയങ്കരമായിട്ട് ചിരിക്കുന്ന സമയത്ത് മഹാദേവൻ ശേഖരനെ വിളിച്ചിട്ട് എനിക്കൊരു കാര്യം പറയണ്ട, നീ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് വിളിച്ച് പുറത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ ശേഖരൻ പറയുന്നത് അച്ഛനാണ് ഇതിനെല്ലാം കുറ്റക്കാരൻ, കാരണം എനിക്ക് പണ്ട് തൊട്ടേ ഡാൻസ് പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനും ഡാൻസ് പഠിക്കാൻ പോയിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ ആദ്യം സമ്മതിച്ചില്ല. വേണിയാണ് ഡാൻസ് പഠിക്കാനായിട്ട് വിട്ടത്. എന്നിട്ട് ഞാൻ ഒരുപാട് വട്ടം ചോദിച്ചിട്ട് എന്നെ ഡാൻസ് പഠിക്കാനായിട്ട് വിട്ടില്ല. അതുപോലെ തന്നെ ശങ്കറിനെ പാട്ടും പഠിക്കാനായിട്ട് വിട്ടു. പക്ഷേ എനിക്ക് ഒരു കലയുണ്ടെന്നും എൻ്റെ ഉള്ളിലെ കല തെളിയത് കലാബോധം വളർത്തണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ അതെല്ലാം തല്ലിക്കെടുത്തുകയാണ് ചെയ്തത്. എന്നിട്ട് എന്നെ കുറച്ച് ക്രൂരനായിട്ടുള്ള രീതിയിൽ ഞാൻ ആ ഒരു എൻ്റെ കലയെല്ലാം കളഞ്ഞ് ഞാൻ ആ ഒരു ബാറിലൊക്കെ ജോലിക്ക് പോയത് കൊണ്ടാണ് ഞാൻ കുറച്ചുകൂടി ഇങ്ങനത്തെ ക്രൂരനായിട്ടുള്ള സ്വഭാവം എനിക്ക് വന്നത്. അതെല്ലാം മാറ്റണം എന്തായാലും. അതുകൊണ്ട് ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഗംഗ ഈ കമലെ ഞാൻ ഡിവോഴ്സ് ചെയ്തതിന് ശേഷം ഗംഗയെ ഞാൻ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട്, ഗംഗയെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട ഉടനെ തന്നെ മഹാദേവന് മനസ്സിലായി ശേഖരൻ എങ്ങോട്ടാണ് ചാടാൻ പോകുന്നതെന്ന്. അതുകൊണ്ട് മഹാദേവൻ ആദ്യമേ പറയുന്നുണ്ട് പറ്റത്തില്ല, അത് നമ്മുടെ ശങ്കറിന്റെ പെണ്ണാണെന്നും ശങ്കർ ഗംഗയെ വിവാഹം കഴിച്ച് ഈ വീട്ടിലോട്ട് വരണമെന്നാണ് ഒരുപാട് ആഗ്രഹിച്ചത്, പക്ഷെ അത് നടന്നില്ല. എന്നാൽ ഇനി അത് നടത്തിക്കും എന്നൊരു തീരുമാനം മഹാദേവൻ എടുക്കുമ്പോൾ അവിടെ ശേഖരൻ പറയുന്നത് ഗംഗയ്ക്ക് ഒരു ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഗംഗയ്ക്ക് അവളുടെ സ്വാതന്ത്ര്യമുണ്ട്, സ്വന്തമായിട്ട് ഒരു ജീവിതം തിരഞ്ഞെടുക്കാനായിട്ട് അവളുടേതായിട്ടുള്ള ഇഷ്ടമുണ്ട്. അപ്പോൾ എന്നെ ഇഷ്ടമാണ് എന്ന് ഇത് ഗംഗ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ അവളെ സ്വന്തമാക്കിയിരിക്കും, ഇത് എൻ്റെ ശപഥമാണ്. ഗംഗ ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ തന്നെ ഞാൻ ഗംഗയെ കൊണ്ട് ശേഖരേട്ടനെ ഇഷ്ടമാണ് എന്ന് പറയിപ്പിച്ചിരിക്കും, എന്നിട്ട് ഗംഗയെ ഞാൻ ഈ വീട്ടിലോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവന്നിരിക്കും എന്ന് മഹാദേവനോട് ഒരു വെല്ലുവിളി നടത്തുന്നുണ്ട്. അങ്ങനെ വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുവാണ്, ചെറിയ തർക്കങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ശേഖരൻ്റെ ആ ഒരു വെല്ലുവിളി കേട്ടപ്പോൾ തന്നെ നമ്മുടെ മഹാദേവൻ ഭയങ്കരമായിട്ട് വിറച്ചു പോയി. ഇവൻ എന്ത് പറ്റി, ഇവൻ എന്താ മാറ്റം എന്നൊക്കെയുള്ള ഒരു ചിന്തകളാണ്. അങ്ങനെ ഈ ഒരു വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്ന സമയത്ത് ഇതൊന്നും അറിയാതെ നമ്മളെ ശംഖു പുറത്തു പോകാനായിട്ട് ആ ഒരു ഡ്രസ്സും കാര്യങ്ങളും തപ്പിക്കൊണ്ടിരിക്കുകയാണ്. തന്നെ ഷർട്ട് കാണാനില്ല എന്ന് പറഞ്ഞ് അവിടെ ഫുള്ളും പരിധി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗരി വന്നിട്ട് ഷർട്ടുണ്ട് എൻ്റെ കയ്യിലുണ്ട്, ഇത് ഞാനാണ് എടുത്തോണ്ട് പോയത്, തേക്കാൻ വേണ്ടി കൊണ്ടുപോയതാ എന്ന് പറഞ്ഞ് ഗൗരി ഷർട്ട് എടുത്ത് കൊടുക്കുകയും അപ്പോൾ ഗൗരി കൊണ്ടുവന്ന ഷർട്ട് ഇടാതെ വേറൊരു ഷർട്ട് എടുത്ത് ശങ്കർ ഇട്ടിട്ട് അത് കൊള്ളത്തില്ല, ചേരത്തില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ, ഇനിയിപ്പോൾ ഈ ഷർട്ട് തന്നെ ഇടാം. കാരണം ഗൗരി ഷർട്ട് വാങ്ങിച്ചിടണം എന്ന ആഗ്രഹമുണ്ടെങ്കിലും അത് ആദ്യമേ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ തൻ്റെ ആ ഒരു ഇങ്ങനെ പിടുത്തമെല്ലാം മാറിപ്പോവും. അതുകൊണ്ട് ഒന്ന് ഡ്രാമ കളിച്ചിട്ട് അവസാനം ഗൗരിയുടെ ഷർട്ട് തന്നെ വാങ്ങിച്ച് ഗൗരിയുടെ തന്നെ ഷർട്ട് വാങ്ങിച്ചിടുവാണ്. ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗംഗ കയറി വരുന്നത്. അപ്പോൾ ഗംഗ കയറി വന്നിട്ട് ശങ്കറിന് ഷർട്ട് ചേരുന്നുണ്ട്, ഇത് സെലക്ട് ചെയ്തത് ആരാണെന്നൊക്കെ മനസ്സിലായി എന്നൊക്കെ ഗംഗ അവിടെ പറയുകയും എന്നാൽ നമുക്ക് പുറത്തോട്ട് പോകാം എന്ന് ചോദിക്കുമ്പോൾ എവിടെയാണെന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ ഇന്നലെ ശങ്കറിനോട് പറഞ്ഞതല്ലേ എനിക്ക് ഡാൻസിൻ്റെ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് കുറച്ച് ആൾക്കാർ വരുന്നുണ്ടെന്നും അവരിന്ന് എന്നെ മീറ്റ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അവരെ കാണാൻ വേണ്ടിയിട്ട് വരാമെന്നല്ലേ എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്നാൽ നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഇത് ശങ്കർ ആദ്യം എടുത്ത ഷർട്ട് കൊള്ളാം, ഇതിനേക്കാളും അത് കുറച്ചുകൂടി കൊള്ളാം എന്ന് പറയുമ്പോൾ ഏയ് കുഴപ്പമില്ല, ഇനിയിപ്പോൾ എല്ലാ ഷർട്ടും മാറ്റി മാറ്റി ഇടുന്നതിനേക്കാളും ഇത് തന്നെ ഇടാം, കാരണം ഗൗരി സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ശങ്കർ അത് പറഞ്ഞതെന്ന് ഗൗരിക്ക് മനസ്സിലായി. അങ്ങനെ സംസാരത്തിന്റെ ഇടയിൽ ഗംഗ ഓടി വന്നിട്ട് ശങ്കർ ഷർട്ട് എന്തിനാ ഇങ്ങനെ ബട്ടൺസ് ആയിട്ട് ഇട്ടിരിക്കുന്നത്, ഇത് ഇങ്ങനെ ഇത്രയും ബട്ടൺസ് ഇടാതെ കുറച്ച് പൊളിച്ചിട്ടൂടെ എന്ന് പറഞ്ഞ് ബട്ടൺസ് പൊളിച്ചിടുകയും പിന്നെ ആ മസിലൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ശങ്കറിനെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതൊക്കെ കണ്ടപ്പോൾ ഗൗരിക്ക് ഭയങ്കര ദേഷ്യമായി. അപ്പോൾ ഗൗരി ഇങ്ങനെ ശങ്കറിനെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുവാണ്, എൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ ഭർത്താവിനോട് മറ്റൊരു പെണ്ണ് ഇങ്ങനെ സ്നേഹം കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഗൗരി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്. അപ്പോൾ ഗൗരിയുടെ ആ മുഖഭാവമൊക്കെ മാറിയപ്പോൾ ശങ്കറിന് മനസ്സിലായി ഇനി ഇത് ഇങ്ങനെ തുടർന്ന് കഴിഞ്ഞാൽ ഏറ്റവും പണി കിട്ടാൻ പോകുന്നത് അവസാനം എനിക്കായിരിക്കും, ഒരു പണി കിട്ടിയതിൻ്റെ ക്ഷീണം മാറിയിട്ടില്ല എന്ന് ശങ്കറിന് മനസ്സിലായത് കൊണ്ട് തന്നെ ശങ്കർ പറയുവാണ് ഇനിയിപ്പോൾ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നീ വാ, പെട്ടെന്ന് വാ, നമുക്ക് പോവാം എന്നൊക്കെ പറഞ്ഞ് വിഷയം മാറ്റി ഗംഗയും കൊണ്ട് പുറത്തോട്ട് ഇറങ്ങി പോവാണ്.
അങ്ങനെ പോകുന്ന പടിക്കെട്ട് ഇറങ്ങി വരുന്ന സമയത്ത് നമ്മുടെ രാധാമണി വരികയും എന്നിട്ട് എവിടെ പോകുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗംഗയ്ക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ടെന്നും അതുകൊണ്ട് പുറത്തൊന്ന് കറങ്ങിയിട്ടൊക്കെ വരാം എന്ന് പറയുവാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ രാധാമണിയുടെ അടുത്ത ഡയലോഗ്, നിങ്ങൾ രണ്ടുപേരും നല്ല ചേർച്ചയാണെന്നും കുഞ്ഞുനാൾ മുതലേ നീ ഇങ്ങോട്ട് മരുമകളായി വരണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, എന്നാൽ അത് നടന്നില്ല, ഇപ്പോൾ നിങ്ങൾ നല്ല ചേർച്ചയാണെന്നും സൂക്ഷിച്ച് പോകണം, നല്ല തിരക്കും ഒക്കെയാണ്, അപ്പോൾ വണ്ടി സൂക്ഷിച്ച് ഓട്ടിക്കണം, പിന്നെ നിങ്ങൾ നല്ല ചേർച്ചയാണ്, കാണുമ്പോൾ തന്നെ നല്ല ജോഡിയാണെന്ന് അറിയാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ രാധാമണി കുറച്ച് ഡയലോഗൊക്കെ ഇങ്ങനെ അടിച്ചു വിടുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടപ്പോൾ ഗൗരിക്ക് ഭയങ്കര സങ്കടമായി. ശങ്കറിനെയും ഗംഗയും കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഗൗരിക്ക് സങ്കടമായി. എന്നാൽ നമ്മുടെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല രാധാമണിക്ക് ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമെന്ന്. നമ്മുടെ ആ സമയത്ത് തന്നെ നമ്മുടെ സ്പോട്ടിൽ നമ്മുടെ ശങ്കു ഉടനെ അടുത്ത ഡയലോഗ് അടിച്ചു വിടുവാണ്. ഞാനും ഗൗരിയും ഒരുപാട് വട്ടം ഈ വീട്ടിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങി പോയിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും നല്ല ജോഡികളാണെന്ന് എല്ലാവരും പറയും, പക്ഷെ അമ്മയുടെ കണ്ണിൽ മാത്രം ഞങ്ങൾ രണ്ടുപേരും നല്ല ജോഡിയാണെന്ന് അമ്മയ്ക്ക് കാണാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഞാനും ഗൗരി എത്രയോ വട്ടം പോകുമ്പോൾ അമ്മ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ നിങ്ങൾ സൂക്ഷിച്ചു പോയിട്ട് വരണം എന്നൊന്നും എന്നോടും പറഞ്ഞിട്ടില്ല, ഗൗരിയോടും പറഞ്ഞിട്ടില്ല. അതെന്താ എന്നെയും ഗൗരിയും കണ്ടു കഴിഞ്ഞാൽ അമ്മയ്ക്ക് അങ്ങനെ ഒന്നും പറയാൻ പറ്റത്തില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശങ്കർ അവിടെ ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും. അപ്പോൾ ഇത് കേട്ടിട്ട് ഗംഗ പറയുവാണ്, അല്ലെങ്കിലും എല്ലാവർക്കും അറിയാം ശങ്കറും ഗൗരിയും മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണെന്നും നല്ല ജോഡികളാണെന്നും അറിയാം, ഇനി രാധാമായി ചുമ്മാ കളിക്ക് പറഞ്ഞതല്ലേ എന്നൊക്കെ പറഞ്ഞ് ശങ്കുവിനെ സമാധാനിപ്പിച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ രാധാമണിക്ക് കിട്ടിയ ആ ഒരു എട്ടിന്റെ പണി കാരണം ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതൊന്നും ഗൗരി കേട്ടത് കാര്യം രാധാമണി ആദ്യം അറിഞ്ഞില്ല. അപ്പോൾ ഗൗരി സന്തോഷത്തോടെ ഇറങ്ങി വരുന്നത്, മാസമായിട്ട് ഇങ്ങനെ ഇറങ്ങി വരുന്നത് കണ്ടിട്ട് രാധാമണിക്ക് ചമ്മിപ്പോയി. അപ്പോൾ നീ ഇങ്ങനെ ചിരിക്കേണ്ട ഒരു ആവശ്യവുമില്ല, എന്തായാലും നിന്റെ ഈ ചിരി കുറച്ച് ദിവസത്തേക്ക് മാത്രമേ കാണത്തുള്ളൂ, എന്തായാലും ശങ്കർ മനസ്സിലാക്കും നീ അവന് ചേർന്ന പെൺകുട്ടിയല്ല എന്ന് മനസ്സിലാക്കും, ഞങ്ങളത് മനസ്സിലാക്കിപ്പിക്കും, അപ്പോൾ നിന്റെ ഈ മുഖത്തെ ചിരിയെല്ലാം അപ്പോഴത്തേക്കും മാഞ്ഞു പൊയ്ക്കോളും എന്നൊക്കെ ഭയങ്കരമായിട്ട് ഡയലോഗൊക്കെ അടിച്ചിട്ട് നമ്മുടെ രാധാമണി കയറി പോവാണ്. അങ്ങനെ ചില ചില പ്രതീക്ഷിക്കാത്ത തിരിച്ചടികളും എട്ടിന്റെ പണികളും ഒക്കെ നമ്മുടെ ചാരങ്ങാട്ട് തറവാട്ടിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വേണി ശിവരഞ്ജിനിക്ക് വെച്ച ആ ഒരു പണിയുടെ സംസാരമാണ് ആദർശും വേണിയും തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദർശ് ജോലി സ്ഥലത്ത് എത്തിയ ഉടനെ തന്നെ വേണി ആദർശിനെ വിളിച്ചിട്ട് ശിവരഞ്ജിനി വന്നോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വന്നിട്ടില്ല. എന്തായാലും അവൾ വരുമ്പോൾ നിങ്ങൾ രണ്ടുപേരും സെയിം കളർ ഉള്ള ഡ്രസ്സല്ല ഇട്ടിരിക്കുന്നതെന്ന് മനസ്സിലാകുമ്പോൾ തോന്നുമ്പോൾ അവൾ ചമ്മിപ്പോകും എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ആ ഒരു സ്റ്റാറ്റസ് ഇട്ടപ്പോൾ ഇട്ട ഷർട്ട് ഇട്ടില്ല എന്ന് ചോദിക്കുമ്പോൾ ആദർശേട്ടൻ പറയണം, എൻ്റെ കൃഷ്ണവേണിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സാണിത്, അവൾ സെലക്ട് ചെയ്ത് തന്നതാണ് എന്ന് പറയണം. എന്തായാലും അതിനെപ്പറ്റിയുള്ള ചില ചില സംസാരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്തായാലും ശിവരഞ്ജിനി വന്നിട്ട് എന്താണെന്ന് നോക്കിയിട്ട് ആദർശേട്ടൻ വിളിക്ക് എന്നൊക്കെ പറഞ്ഞ് കോള് വെക്കുവാണ്. അങ്ങനെ കോള് വെച്ചതിന് ശേഷം ആദർശ് ഇങ്ങനെ നോക്കുമ്പോൾ എന്തോ ഒരു കാര്യം കണ്ടിട്ട് ആദർശ് ഇങ്ങനെ അത്ഭുതത്തോടെ ഇങ്ങനെ പേടിച്ചിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ആ ഒരു രംഗത്തോടു കൂടിയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, എന്തായിരിക്കും ആദർശ് കണ്ടത്? ഇനിയിപ്പോൾ വേണി പറഞ്ഞതുപോലെ വേറെ ഏതെങ്കിലും കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ശിവരഞ്ജിനി വരുമോ, അതോ ഇപ്പൊ ആദ്യത്തെ പച്ച കളർ ഷർട്ടാണ് ഇടാനായിട്ടാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ആ കളർ മാറ്റിയാണ് ഇപ്പോൾ ആദർശ് വേറൊരു റോസ് കളർ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതേ സെയിം കളറാണോ ഇനി ശിവരഞ്ജിനി ഇട്ടുകൊണ്ട് വരുന്നത്? അത് കണ്ടിട്ടാണോ ഇനി ആദർശ് ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നത് എന്നൊന്നും അറിയത്തില്ല. പക്ഷെ അതിനുള്ള സാധ്യതകളാണ് കാണുന്നത്. എന്തായാലും രാധാമണി ഗൗരിക്ക് വെച്ച ഒരു പണി അവസാനം രാധാമണിക്ക് തന്നെ തിരിച്ചു കിട്ടി. അതും ശങ്കറിന്റെ വായിന്ന് തന്നെ രാധാമണിക്ക് തിരിച്ചു കിട്ടിയത്, തിരിച്ചടി കിട്ടിയപ്പോൾ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. എന്തായാലും ഇനി ഇതിന് മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ഗൗരിക്ക് സത്യങ്ങൾ തെളിയിക്കാനായിട്ട് സാധിക്കുമോ, ഗൗരി ശങ്കർ വിശ്വസിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.